ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് എന്താ പറയുക, പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പ്രതികരിച്ചവരെക്കുറിച്ച് നമ്മൾക്ക് മോശമെന്ന് പറയാൻ പറ്റില്ല. എനിക്കും തോന്നിയൊരു കാര്യമാണ്, ആലിൻ ഷെറിൻ എബ്രഹാമിൻ്റെ ഫ്യൂണറിൽ ആ കുഞ്ഞിൻ്റെ പെറ്റമ്മയും അച്ഛനും കരയുന്നില്ല. കരയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ രണ്ടുപേരും കൈകൾ രണ്ടുപേരും കോർത്ത് പിടിച്ച് ബലം പിടിച്ചിരിക്കും. ചില സമയത്ത് വിങ്ങിപ്പോകുന്നുണ്ട്, പക്ഷെ അതെല്ലാം അവർ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പോകും. കാണുന്നവർക്കതൊരു എന്താ ഒരു പുതിയ കഥയാണ്. കാരണം ഒരു കൊച്ചു കുഞ്ഞ്, അതും പത്ത് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കരയുന്നില്ല, ബഹളം വെക്കുന്നില്ല, നെഞ്ചത്തടിക്കുന്നില്ല, ആർത്തലയ്ക്കുന്നില്ല എന്നുള്ളതൊരു എന്താ പറയുക, അവർ ഇത്രയും നാളും കാണാത്തൊരു കാഴ്ച. തൊണ്ണൂറ് വയസ്സും നൂറ് വയസ്സുള്ളവർ മരിച്ചാലും ചില സമയത്ത് ആൾക്കാരെ കാണിക്കാനും സ്വത്ത് തട്ടിയെടുക്കാനും ഞങ്ങളവരെ എന്തൊക്കെയാണെന്ന് കാണിക്കാനും മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ പോലും വിളിച്ചു പോകുന്ന കാലമാണ്. അവർക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക. ഏതിനാ? ശവത്തിന്. ജീവനോടിരിക്കുമ്പോൾ അവർ തിരിഞ്ഞുപോലും നോക്കി കാണത്തില്ല. ഫ്യൂണറലിനായാലും ശവത്തിനായാലും കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒത്തിരിയുണ്ട്. പക്ഷെ ഒരു ആത്മീയമായി ചിന്തിക്കുകയും ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനും ആദ്യം നോർമലായിട്ട് ചിന്തിച്ചു, എന്താ ഇവർ കരയാത്തത്. പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് വലിയ തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഷോക്കായിട്ട് മരവിച്ചിരിക്കത്തേ ഉള്ളൂ, ഒന്ന് അനങ്ങാൻ പോലും പറ്റില്ല. നോർമലായിട്ട് നോക്കും, ചിലപ്പോൾ വേണേൽ ചിരിക്കും, കാര്യം പറയുകയൊക്കെ ചെയ്യും, പക്ഷേ അവർ സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കും. ആ ഒരു സ്റ്റക്നെസ്സാണ് ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് ഉള്ള ഈ ഒരു വികാരത്തിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അവർ വിശ്വസിക്കുന്ന യേശുവിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ആ കുഞ്ഞ് കർത്താവിനോടുകൂടി ചേർന്നു, പാപം ചെയ്യാത്തൊരു കുഞ്ഞ്, നൈർമല്യമുള്ള സുന്ദരിയായ ഒരു ചക്കരമുത്ത്.
കൊച്ചു കുഞ്ഞാണെങ്കിൽ അവളൊരു ആത്മാവ് തന്നെയാണ്. ആ ആത്മാവ് ആ കുഞ്ഞു ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. അത് കർത്താവിൻ ദൈവത്തിൻ്റെ വചനപ്രകാരം ക്രിസ്തുവിൽ മറഞ്ഞു. അപ്പം ചോദിക്കും ചിലപ്പോൾ എന്താ കോസാരം പറയും, അവൾ സ്നാനപ്പെട്ടോ, മാമോദീസ മുങ്ങിയോ, അതാണോ ഇതാണോ? മാമോദീസ മുങ്ങിയെന്ന് തോന്നുന്നു കൊച്ചിലെ. ശിശുസ്നാനം ബൈബിൾ പ്രകാരം തെറ്റാണ്. എന്നാലും അവരുടെ ചികിത്സ ഇതനുസരിച്ച് അവർ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അത് ചെയ്താലും ഇല്ലെങ്കിലും ഒരു കൊച്ചു കുഞ്ഞ് മരിക്കുമ്പോൾ ദൈവം അതൊന്നുമല്ല നോക്കുന്നത്. ദൈവം തന്ന ആത്മാവ് അത് ദൈവം തിരിച്ചെടുക്കുമ്പോൾ അത് എന്തോ ചെയ്തെന്നൊന്നും വലിയവരാണെങ്കിൽ നോക്കും, കൊച്ചു കുഞ്ഞുങ്ങൾ എന്തോ നോക്കാനാ, നെഞ്ചിലോട്ടങ്ങ് സ്വീകരിക്കത്തേ ഉള്ളൂ. യേശു കർത്താവ് ജീവനുള്ള ദൈവം ആണ് യേശു കർത്താവ്. അപ്പം ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുഞ്ഞിൻ്റെ ഫ്യൂണറൽ സർവീസ്, ഓരോ കർമ്മങ്ങൾ അവരുടെ സഭയുടെ രീതിയിൽ ചെയ്യുമ്പോൾ ഈ മാതാപിതാക്കളും തൻ്റെ മുത്തച്ഛനൊക്കെ, മുത്തച്ഛൻ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അകത്ത് വിങ്ങുന്നുണ്ടെന്ന്, ഒരു ഭയങ്കര ഒരു കടൽ, ഒരു സുനാമി തെറിക്കുന്നുണ്ടെന്നറിയാം. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ വട്ടം കണ്ട് കണ്ണ് തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്കൊരാശ്വാസമായത് സത്യം പറയാം. കാരണം ദൈവമേ, അത്രയെങ്കിലും ടെൻഷൻ അവരുടെ നിന്നൊന്ന് റിലീസായി പോയിക്കോട്ടെ, അവർ റിലാക്സ് ആകട്ടെ. കാരണം അവർക്ക് ഇനിയും ജീവിച്ചല്ലേ പറ്റൂ, കുഞ്ഞെന്തായാലും തിരിച്ചു വരില്ല. അപ്പോൾ ആ ഒരു ആത്മീയ തലത്തിലുള്ള ചിന്ത, ഞങ്ങൾ ബഹളം വെച്ച് കരഞ്ഞ് ഇത്രയും, അതുപോലെ ഈ കൊച്ചു കുഞ്ഞാണെങ്കിലും കൊച്ചു കുഞ്ഞിൻ്റെ അറിവോടെ അല്ലെങ്കിൽ പോലും അവളുടെ ഒരു നിയോഗമനുസരിച്ച് തൻ്റെ വീട്ടുകാർ, പാരൻസും വീട്ടുകാരും ഒക്കെ ചേർന്ന് തൻ്റെ ചില അവയവങ്ങൾ നാല് കുഞ്ഞുങ്ങൾക്ക്, വാർത്തയിലൊക്കെ അഞ്ചെന്നാണ് പറയുന്നത്, തെറ്റാണ്, നാല് കുഞ്ഞുങ്ങൾക്കാണ് കൊടുത്തതെന്നാണ് എൻ്റെ അറിവ്. കാരണം കോർണിയ, കണ്ണ് അതിൻ്റെ പടലം അതൊരാൾക്ക്, ലിവർ ഒരാൾക്ക്, ഹാർട്ടിനൊരു വാൽവ് ഒരാൾക്ക്, അപ്പോൾ കിഡ്നി രണ്ടെണ്ണം ഉള്ളത് അത് ഓരോരുത്തർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അത് കൊച്ചു കുഞ്ഞിൻ്റെ രണ്ടും ഒരാൾക്കേ വെക്കാൻ പറ്റത്തുള്ളൂ. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കേട്ട് കേട്ടായിരുന്നു, വായിച്ചായിരുന്നു, ഇൻ്റർനെറ്റിലാന്ന് തോന്നുന്നു. അതൊരാൾക്ക്, അങ്ങനെ നാല് കുഞ്ഞുങ്ങൾക്കാണ് ഇത് കൊടുത്തത്. അപ്പോൾ അത്രയും ദൈവിക നിയോഗത്തോടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല നമ്മുടെ അവയവങ്ങൾ കൊടുക്കാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള അവയവങ്ങളുണ്ട്. അത് നമ്മുടെ ആത്മാവ് വസിക്കുന്ന ശരീരത്തിലുള്ളതാണ്. അത് നമ്മുടെ പ്രവൃത്തികളുമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റഡായിരിക്കുന്ന ഒരു നമ്മൾ വസിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ശരീരം. നമ്മൾ ചെയ്യുന്ന നല്ലതും തീയതും ആയിട്ടുള്ള ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അഫക്റ്റ് ചെയ്ത് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തെയാണ്. അപ്പോൾ ഭാവിയിലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് ദൈവം ന്യായം വിധിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പോകണം എന്നുള്ള, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തന്നെ ഇരിക്കണം എന്നുള്ളൊരു കാര്യം അതിലുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അവയവദാനത്തെക്കുറിച്ച് തെറ്റ് പറയാനും ഞാൻ ആളല്ല. മാനുഷികമായി ചിന്തിക്കുമ്പോൾ അത് നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. പക്ഷെ ആത്മീയമായി ചിന്തിക്കുമ്പോൾ അതെന്താണ് ശരിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞതാണ്, കാരണം നമ്മുടെ നമ്മൾ നമ്മുടെ പ്രവൃത്തികളുമായിട്ട് ജീവിതമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ പാരമ്പര്യം. അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ സോറി അവയവങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പം അതിനെ മറ്റുള്ളവരിലേക്ക് റീപ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കറിയില്ല. വിശ്വാസം വെച്ച് നോക്കിയാൽ അത് തെറ്റാണ്, മനുഷ്യത്വം വെച്ച് നോക്കിയാൽ അത് ശരിയാണ്. ശരിയല്ലേ? ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും തൻ്റെ കുഞ്ഞിൻ്റെ തങ്ങളുടെ കുഞ്ഞിൻ്റെ ശവസംസ്കാരത്തിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് അവൾ പോവുകയാണ്. അപ്പോൾ ആ വഴിക്ക് അവളുടെ വഴി ക്ലിയർ ആകുവാനും അവൾ മൂലം ഈ ലോകത്തിൽ അവരുടെ കുടുംബവും അവളും ഒക്കെ ഉയർന്നു നിൽക്കുന്ന ഈ സമയത്ത് കുഞ്ഞിൻ്റെ ഫ്യൂണറൽ സർവീസിൽ യാതൊരു വിധമായ വിഘ്നങ്ങളും തങ്ങൾ മുഖേന ഉണ്ടാകരുത്. കുഞ്ഞ് പോകുമ്പോൾ അവൾ പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക്, അവളുടെ സ്വന്തം പിതാവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ അവളെ ബുദ്ധിമുട്ടിക്കരുത് കരഞ്ഞ് എന്നുള്ളതാണ്. ആത്മാവിനൊരു പ്രശ്നവും നമ്മളായിട്ടുണ്ടാകരുത് എന്നാണ് അവർ ചിന്തിക്കുക. പിന്നെ ചില ആൾക്കാർ പറയുന്നു, ചില ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ സ്റ്റേയിങ് ഉണ്ടാകുമെന്ന് പറയുന്നു. ആ ശവകുടീരത്തിൽ ആത്മാവ് വസിക്കുന്നു കുറച്ച് നാളത്തേക്ക്, സ്റ്റേയിങ് ഉണ്ടാവും. ചിലർ പിന്നെ ലാസറിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നാല് ദിവസം കഴിഞ്ഞാണ് യേശു കർത്താവ് അവിടെ ചെന്നത്. കാരണം നാല് ദിവസം ആ ശവകുടീരത്തിൻ്റെ അവിടെ ആത്മാവ് ഉണ്ടാവും എന്നാണ് യഹൂദന്മാരുടെ വിശ്വാസം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെന്നാലെങ്കിലല്ലേ, ചെന്ന് ചെയ്തെങ്കിലല്ലേ അത് അത്ഭുതമാകത്തുള്ളൂ. അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആത്മാവിനെ വിളിച്ചു കയറ്റുക എന്നുള്ള രീതിയിൽ. എന്നാലും മരിച്ചൊരാളെ ഉയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് it's all sim not simple ഇത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമല്ല, അതൊരു നോർമൽ മിറക്കിളും അല്ല, സൂപ്പർ നാച്ചുറൽ മിറക്കിളാണ്, ഡിവൈൻ മിറക്കിളാണ്. അപ്പോൾ എന്നിട്ടും ആ ഒരു അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാതെ അത് നിങ്ങളതങ്ങനെ വെച്ചോ, പക്ഷേ അങ്ങനെ വെച്ചാൽ അത് കഴിഞ്ഞിട്ടായാലും ഇവിടുന്ന് പോയി ആത്മാവ് പോയാലും ഞാൻ ദൈവമാണ്, ആ ദൈവീയ പ്രവൃത്തിയാണ്, ദൈവത്തിന് അത്ഭുതമാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാണ് യേശു കർത്താവ് ലാസറിനെ ലാസറെ പുറത്തു വരിക എന്നും പറഞ്ഞ് ലാസറിനെ ശവക്കുടിയിൽ നിന്ന് ലാസറിനെ പുറത്തു വരു കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, ചിലരുടെ ആത്മാക്കൾ സ്റ്റേയിങ് ആയിരിക്കുമെന്ന് പറയുന്നു. ചില ആത്മാക്കൾ ഒരു വർഷം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. ഇന്നലെ ഒരു എനിക്കൊരു ഫ്രണ്ടുണ്ട്, തന്ത്രിയാണ്, പൂജാരിയാണ്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞെടി, ഈ ആത്മാവ് മരിക്കുമ്പം പെട്ടെന്ന് ദൈവത്തിനടുത്ത് പോയിട്ട് അത് വീണ്ടും അപ്പോഴും തന്നെ തിരിച്ചു വരും. പതിനാറ് എന്താ പതിനാറടി എന്തോ അങ്ങനെ കൂടെ കഴിഞ്ഞിട്ടേ അത് വീണ്ടും പോകത്തുള്ളൂ, എന്നാലും ഒരു വർഷത്തോളം കാണുമെന്നൊക്കെ എന്നോട് അവൻ വിളിച്ചു പറഞ്ഞു. ഞങ്ങളതിനെക്കുറിച്ച് സംസാരിച്ചു. ഞാനത് തർക്കിക്കാനൊന്നും പോയില്ല, അവൻ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരുന്നു. അവൻ പൂജ ചെയ്യുന്ന ആളാണ്, പൂജാരി, അറിയപ്പെടുന്നൊരു പൂജാരിയാണ്, ഇവിടെയല്ല വടക്കുള്ളതാണ്. ഞങ്ങളിതുവരെ പരസ്പരം കണ്ടിട്ടില്ല. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ഇതിൽ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അങ്ങനെ ഓൺലൈനിൽ. അങ്ങനെ ഇടയ്ക്ക് ജസ്റ്റ് വിളിക്കും, അവരുടെ അമ്മ വിളിക്കും, ചിലപ്പോൾ വീഡിയോ കോളിൽ വരും. അവരുടെ അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അപ്പം അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മ എപ്പോഴും എനിക്ക് വേണ്ടി എന്താ പറയുക, അവരുടെ രീതിയിൽ നാരങ്ങ വെച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന പറയുന്നതാണ്. കാരണം എൻ്റെ ഈ അവസ്ഥ, രോഗം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു പാവപ്പെട്ട അമ്മയാണ്. അപ്പം ആ അവരോട് ഒക്കെ വേണമല്ലോ നമ്മൾ സംസാരിക്കാൻ, നമ്മളോട് സംസാരിക്കാൻ അവരൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. ഞാനിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ അന്വേഷിക്കുകയും നെറ്റിലൊക്കെ കേൾക്കുകയും സെർച്ച് ചെയ്യുന്നൊക്കെ ഒരു വ്യക്തിയാണ്. എന്നാലും ഞാൻ ആ ഒരു ലിമിറ്റ് വിട്ട് അങ്ങോട്ട് പോകാറില്ല. ദൈവം ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ദൈവം നമുക്ക് റിവീൽ ചെയ്ത് തരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ മാത്രം എനിക്കറിഞ്ഞാൽ മതി. അതും കുത്തി ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. ചോദിക്കും, പറഞ്ഞാൽ കേൾക്കും, അല്ലെ കാണും, അത്ര തന്നെ. അല്ല എന്തോ ദൈവം ദൈവം എന്ന ദൈവം ഉണ്ടായ ദൈവം എന്തോ ആത്മാക്കളെ അങ്ങനെ ചെയ്യും, നെവർ മൈൻഡ്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ മതി. പിന്നെ ചില കാര്യങ്ങൾ, കാരണം ഈ ലോകം മൊത്തം ഊർജമാണ്. നമ്മളെ മാനുഷിക നിലയിലായാലും അല്ലെങ്കിൽ മൃഗങ്ങളായാലും പക്ഷികളായാലും പ്രകൃതിയായാലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എനർജിയിൽ ഊർജത്തിലാണത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒത്തിരി നമ്മളറിയാത്ത, കാണാത്ത, കേൾക്കാത്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്കറിയാം. എന്തോ അച്ഛനും അമ്മയും, അവരുണ്ടാക്കിയ മക്കൾ, അവരുടെ മക്കൾ, കുടുംബം, ജോലി, സ്വത്ത്, ജീവിതം, മരണം, കല്യാണം, ഇതൊക്കെ ഉള്ളൂ മനുഷ്യനാകപ്പാടെ അറിയുന്നൊരു കാര്യം. അപ്പോൾ കുറച്ച് പേര് മാത്രമേ അതിൻ്റെ ബിഹൈൻഡിലോട്ട്, അതിൻ്റെ സറൗണ്ടിങ്സിലോട്ടൊക്കെ ഒന്ന് പോയി ചെകഞ്ഞൊക്കെ നോക്കുകയുള്ളൂ. അത് രസകരമായ അനുഭവമാണ്. കാരണം നമ്മളൊരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. ചില കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മൾ ശ്രമിക്കുന്നത് നല്ലതാണ്, നമ്മുടെ അറിവ് കൂട്ടാൻ. എത്ര അറിവ് കൂട്ടിയാലും നമ്മൾ ഈ ലോകത്തൊരു നാൾ മരിച്ച് ഈ അറിവും കുന്തവും എല്ലാം വിട്ടേച്ച് പോകേണ്ട ഒരു സമയമുണ്ട്. അപ്പം നമ്മൾ ഈ ലോകത്ത് എന്ത് വാരിക്കൂട്ടിയെന്ന് പറഞ്ഞാലും സ്വത്തായാലും പണമായാലും അറിവായാലും ആ ജീവിച്ചിരിക്കുന്ന സമയത്തുള്ള ഒരു ഗുണമേ ഉള്ളൂ. അതിന് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗുണമില്ല. അത് കഴിഞ്ഞിട്ട് ഗുണമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താൽ അത് മാത്രമേ ഗുണമുള്ളൂ. ഒരാത്മാവ് നമ്മുടെ ശരീരത്തിന് വിട്ടു പോകുമ്പോൾ, നമ്മളാ ആത്മാവ് വിട്ടു പോകുമ്പോൾ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയും ചീത്ത പ്രവൃത്തിയും മാത്രമേ അത് കൊണ്ടുപോകുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ബാക്കിയെല്ലാം സീറോയാണ്. അപ്പോൾ അതൊക്കെ മനുഷ്യനെപ്പോഴും മറന്നിട്ടാണ് ഓരോ പ്രവൃത്തികളും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന അസൂയയും കുശുമ്പും എന്തിനാണെന്നോ എനിക്കറിയില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ജീവിക്കണം, ജീവനോടെ ഇരിക്കുമ്പം ജീവിക്കണം, മറ്റുള്ളവർക്കും ജീവിക്കണം, ആർക്കും പ്രയാസം ഉണ്ടാക്കാതെ നമ്മൾക്കും ജീവിക്കണം. നമ്മളെ കൊണ്ട് ഒക്കുന്ന സഹായം നമ്മൾ ചെയ്യുക. നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ ദൈവ മനുഷ്യർ നമ്മളെ സഹായിക്കാനുണ്ടാവും, ദൈവം നിയോഗിച്ചത് ഏഞ്ചൽസ് ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആലിൻ്റെ കാര്യമാണ്, കുഞ്ഞിൻ്റെ കാര്യമാണ്, കുഞ്ഞുമാലാഖ. അപ്പോൾ കുഞ്ഞുമാലാഖ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അലച്ച് വിളിച്ച് കരഞ്ഞ് കൂവി നമുക്ക് എത്ര വിഷമം ഉണ്ടെങ്കിലും നമ്മളത് ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു വീണ്ടു വിചാരത്തിൽ, ആത്മീയമായ വീണ്ടു വിചാരത്തിലാണ് എന്ന് തോന്നുന്നു അവർ മാതാപിതാക്കന്മാർ സൈലൻ്റായിട്ടിരുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, ആ മാ ആ അമ്മയുടെ അച്ഛൻ്റെ ഹൃദയം എന്തുമാത്രം പെടയുന്നുണ്ടായിരിക്കും. പക്ഷെ അവരെ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്തവർ. കാരണം ഈ ഒരു മാനുഷിക നിയമപ്രകാരം നമുക്കൊരിക്കലും നമ്മുടെ കുഞ്ഞിനെ വലിച്ചു കീറാൻ നമ്മളൊരിക്കലും ആഗ്രഹിക്കത്തില്ല. എങ്കിലും നമ്മൾ മരിച്ചുപോയ കൊച്ചു കുഞ്ഞിനെ ഒരു പൊടി ഡപ്പിയെ, എന്താ പൊടിക്കുപ്പിയെ വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്ത് സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി. ഈ കൊച്ചു കുഞ്ഞിനെ, ആ നല്ലൊരു കുഞ്ഞിനെ ആ പിന്നെ ബോഡി കിടക്കുന്നതായിട്ട് ഒരുമാതിരി കറുത്തൊരുമാതിരി വല്ലാണ്ട് കിടക്കുന്നത്, അത് ഈ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് എല്ലാം എടുത്ത് വലിച്ചു വാരി എടുത്തിട്ടാണ്. അപ്പോൾ അതെല്ലാം വലിച്ചു വാരി എടുത്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഉള്ള സൗന്ദര്യം നഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിനെ ഒരിക്കലും ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ ഞാൻ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റുള്ളവരുടെ കുഞ്ഞിനെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നെങ്കിലും അതെല്ലാം കണ്ട് സഹിച്ച് അതിനുവേണ്ടി സമ്മതിച്ചു വേറെ നാല് കുഞ്ഞുങ്ങൾക്ക് ജീവിതം കൊടുത്തു. അപ്പോൾ അവരുടെ കുഞ്ഞ് മറ്റു നാല് പേരിൽ ജീവിക്കുന്നുണ്ട്, അവർക്ക് ചെന്ന് കാണാം എന്നുള്ളൊരു പ്രത്യാശയും ഒരു സന്തോഷവും ഒരു ഉറപ്പൊക്കെ ആ പാരൻസിനുണ്ട്. അരുണും പുള്ളിക്കാരുടെ പേര് ഞാനങ്ങ് മറന്നുപോയി, അപ്പോൾ ഷെറിനാണ്, ആ അവർക്കുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു സൈഡല്ല, ഒരു വ്യൂ അല്ല അത്. അത് പിന്നെ ഒരു ആത്മീയരായിട്ടുള്ള ആൾക്കാർക്ക്, അത് ഏത് ജാതി ആയിക്കോട്ടെ മതമായിക്കോട്ടെ, ആത്മീയരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു വേർഷനാണ് നമ്മൾ കണ്ടത്, അവർക്കറിയാതെ പിടിച്ചിരിക്കുന്നത്. കാരണം അവർ കുഞ്ഞിനെ കുഴിയിലേക്ക് ഇറക്കാൻ നേരത്തും അവർ മറ്റുള്ളവരോടൊപ്പം ഒപ്പീസ് പാടുന്നുണ്ട്, അവരുടെ കൂടെ നിന്ന് പാടുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, ദൈവത്തിന് സ്തുതി ചൊല്ലുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ക്വാളിറ്റിയുള്ള പേഴ്സണാലിറ്റീസിനെ അത് പറ്റുള്ളൂ, എല്ലാവരെ കൊണ്ടത് പറ്റില്ലത്. സത്യം പറഞ്ഞാൽ അവരെ ഞാനൊരുക്കി എല്ലാ ദൈവനാമത്തിൽ അവരെ ഞാൻ ആ ആലിൻ്റെ പാരൻസിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു.
അവരെപ്പോലുള്ളൊരു ആത്മീയ കാഴ്ചപ്പാട് ശക്തി എനിക്കുണ്ടാകണമെന്ന് ഞാൻ ദൈവത്തോട്, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക. കാരണം അതൊക്കെ ഒരു ഭയങ്കര ഹയർ ക്വാളിറ്റിയാണ്. മനുഷ്യർക്ക് കുറ്റം പറയാൻ എന്തെങ്കിലും മതി, വിവരക്കേടാണ്. ഈ പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ പറയുന്ന കൊമൻസൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിവരക്കേടിൻ്റെ അങ്ങറ്റമാണ്. അതിൽ വിവരക്കേടും ബോധക്കേടും അഹങ്കാരവും ചെറ്റത്തരവും സെക്ഷുവലായിട്ടുള്ള വിളികളും എന്തൊക്കെ എന്തൊരു അഴുക്ക് ചാലാണ് ഈ സോഷ്യൽ മീഡിയ. ഒരു സൈഡിൽ ഈ കൊമൻസ് കാരണം ഒരു കാര്യവും അറിയത്തുമില്ല, വ്യക്തതയില്ല. അവരുടെ ജീവിതം നല്ലതാണോ, അവരെ കാണാൻ കൊള്ളാവോ, ഇതൊന്നും അവർക്ക് ഒരു മാറ്ററല്ല. മറ്റുള്ളവരെ എങ്ങനെ കുറ്റം പറഞ്ഞ് എന്താ സായുജ്യമടയുക, അതാണ് പലർക്കുമുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ട്. ചിലർ പറയുന്നു ഇത് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, സ്റ്റേയിങ് ഉണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചില തെളിവുകളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കുഞ്ഞു മാലാഖയുടെ കാര്യമാണ്. കുഞ്ഞു മാലാഖയുടെ മാലാഖമാരായ പാരൻസിനെ കുറിച്ചാണ്. അവരും ഡിവൈൻ ഹെവൻലിയാണ്. അതുകൊണ്ടാണ് അവർക്കതൊക്കെ പറ്റുന്നത്. അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, ആ കുടുംബത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിൽ അവരുടെ മനസ്സിന് ബലം കിട്ടാൻ, ആലിൻ്റെ മാതാപിതാക്കളായി ഈ ലോകത്ത് ബഹുമാനിക്കപ്പെടുന്നവരായി ഉയർന്ന തലത്തിൽ വസിക്കാൻ, ജീവിക്കാൻ ദൈവം അവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും കണ്ട കാള പെട്ടെന്ന് കേട്ട കയറെടുക്കാൻ ഓടരുത്. കാള പ്രസവിക്കത്തില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് കാള പറ്റേ കാള പറ്റേന്ന് കേൾക്കുമ്പോൾ എവിടെടി കയറ്, എവിടെടി കയറ്, എടാ ഇങ്ങോട്ട് വാടാ കയറെടുക്കടാ. കാരണം ചില സഭകളിലുണ്ട് ഉറങ്ങിയിരിക്കുന്നൊരു കൈവൊക്കെ ഹാലലൂയ പറയുന്ന കേൾക്കുമ്പോൾ ഹാലേലൂയ. അപ്പം അങ്ങനെയുള്ള ടീം ആകരുത് നമ്മൾ. നമുക്ക് ദൈവം തന്നൊരു കോമൺ സെൻസ് ഉണ്ട്, അത് വെച്ച് നമ്മൾ ചിന്തിക്കുക, നമ്മളെന്താണ് പറയുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്തിനു വേണ്ടിയാണത് ചെയ്തത്, ഇതൊക്കെ അങ്ങനെയുള്ളൊരു അവബോധം നമുക്ക് നമുക്ക് സ്വയം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, നമ്മുടെ നമുക്കൊരു നല്ല വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കുക. മറ്റു നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം അധികം പറയാതിരിക്കുക. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യും. അത്രമാത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മാലാഖയുടെ ആലിന്റെ ആ പേരിന് എന്ത് സോഫ്റ്റ്, എന്ത് സുഖമാണ്, സ്വീറ്റാണ്. ഒരു മാലാഖയുടെ പേര് പോലെ തോന്നുന്നു. ആലിന്റെ ആത്മാവിന് ശാന്തി നേരുന്നതോടൊപ്പം എന്താ പറയുക, നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ ആ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് അങ്ങനെ പറയാനുള്ളൊരു തരവില്ല. എന്നാൽ തന്നെ ആ കുഞ്ഞിന് ശാന്തി നേരുന്നെന്നുള്ള ശാന്തിയിൽ തന്നെയാണ് അവൾ വസിക്കുന്നത്, ദൈവത്തോടൊപ്പം തന്നെയാണ് അവളായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. ആ കുടുംബത്തെയും എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. I am signing off. ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. Tata, bye bye. Love you all in Jesus name. Thank you.